ഇത് നമ്മളൊരു വെറൈറ്റി വട്ടയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നല്ലതായിട്ട് പഴുത്ത മീഡിയം സൈസിലുള്ള ഏത്തപ്പഴം തൊലി കളഞ്ഞെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. നാല് ഏലക്ക എടുത്ത് അതിൻ്റെ തോട് കളഞ്ഞിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്ത് വെക്കണം. അതിൻ്റെ പകുതി നമ്മൾ ഈ മിക്സർ ജാറിലോട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളിതാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും പിന്നെ ബാക്കിയുള്ള ശർക്കര പാനി ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ച് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ എന്താ സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നല്ലതായിട്ടിപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം സൈസിലുള്ള ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. മാവ് റെഡിയാക്കി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തയ്യാറാക്കിയെടുത്ത മാവ് ദാ ഇതുപോലൊരു ട്രേയിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മാവ് നിറച്ച പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് തുറന്ന് നോക്കാം. അത് നോക്കി നമ്മുടെ വട്ടയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ അപ്പം ഉണ്ടല്ലോ പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നല്ലതായിട്ട് തണുത്ത് വരുമ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് കമത്തി വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഈസി ആയിട്ട് പാത്രത്തിൽ നിന്ന് ഇളകി വരും. ഇതാ നോക്കി നമ്മുടെ അപ്പമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. ഈ വട്ടയപ്പത്തിനുണ്ടല്ലോ പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. ഏത്തപ്പഴവും മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.